രാജധാനിയിലേക്ക് മടങ്ങുന്ന വഴിക്കു തന്നെ പരീക്ഷിത്ത് മഹാരാജാവിന് താൻ ചെയ്ത നിന്ദ്യകർമ്മത്തെക്കുറിച്ച് ബോധമുണ്ടായി. അഹോ കഷ്ടം, ഞാനിത്ര മൂർഖനായി പോയല്ലോ. ആ മുനി ഒരപരാധവും ചെയ്തില്ല. അദ്ദേഹം മഹാതേജസ്വിയായ ബ്രാഹ്മണോത്തമൻ. ആ മഹാത്മാവിനെ ഞാൻ നിന്ദിച്ചുവല്ലോ. അത് ഈശ്വര നിന്ദ തന്നെയാണ്. തന്മൂലം തടുക്കാൻ കഴിയാത്ത വലിയ ആപത്ത് വരും നിശ്ചയം. എനിക്കത് വരികയും വേണം. എന്നെ അഹങ്കാരിയാക്കി തീർത്ത രാജ ഐശ്വര്യാദികളെല്ലാം നശിക്കട്ടെ. മഹാത്മാക്കളുടെ നേർക്ക് എനിക്ക് ഇനി ഇതുപോലെ ദ്രോഹബുദ്ധി ഉണ്ടാവരുത്. ഇങ്ങനെ രാജാവ് കഠിനമായി പശ്ചാത്തപിച്ചു. അതേസമയം ശമീകമുനി ഒരു ശിഷ്യനെ അയച്ച് ശാപവൃത്താന്തം രാജാവിനെ അറിയിച്ചു. കൃഷ്ണദാസനായ രാജാവ് ആ ശാപത്തെ അനുഗ്രഹമായി സ്വീകരിച്ചു. കാരണം അത് തനിക്ക് വിരക്തിക്ക് കാരണമായല്ലോ. ഒട്ടും താമസമുണ്ടായില്ല. ഇഹപരലോകങ്ങളെല്ലാം ഉപേക്ഷിക്കാനും ശ്രീകൃഷ്ണപാദസേവ ചെയ്ത് ശരീരത്യാഗം ചെയ്യാനും തീർച്ചപ്പെടുത്തി. രാജ്യഭാരം പുത്രനായ ജനമേജയനെ ഏൽപ്പിച്ചു. ശ്രീകൃഷ്ണ പാദധൂളിയാൽ പരിപാവനമാക്കപ്പെട്ട ഗംഗാതീരത്തിലിരുന്ന് പ്രായോപവേശം ചെയ്തു. അതായത് മരണം വരെ നിരാഹാരനായിരുന്ന് സകല വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് ശ്രീകൃഷ്ണ പാദങ്ങളെ ഏകാഗ്രമായി ധ്യാനിച്ചു കൊണ്ടിരിക്കാൻ ദൃഢനിശ്ചയം ചെയ്തു. അത്രത്തോളം ഭക്തി വൈരാഗ്യമുറച്ച രാജർഷിയെ അനുഗ്രഹിപ്പാനായി ലോകപാവനന്മാരും മഹാനുഭാവരും തീർത്ഥങ്ങളെ പാവനമാക്കുന്നവരുമായ ഋഷീശ്വരന്മാരെ ഭഗവാൻ എത്തിച്ചു കൊടുത്തു. അത്രി, വസിഷ്ഠർ, ച്യവനർ, ശരദ്വാർ, പരശുരാമർ, പരാശരർ, വിശ്വാമിത്രർ, ദേവലർ, ഭരദ്വാജർ, ഗൗതമർ, മൈത്രേയർ, അഗസ്ത്യർ, വ്യാസഭഗവാൻ, ശ്രീനാരദർ തുടങ്ങിയുള്ള ദേവർഷി, ബ്രഹ്മർഷി, രാജർഷി ഇവരെല്ലാവരും തന്നെ അവിടെ ആഗതരായി. പരീക്ഷിത് മഹാരാജാവ് അവരെയെല്ലാം വന്ദിച്ച് പൂജിച്ച് സുഖാസനങ്ങളിലിരുത്തിയിട്ട് വിനീതനായി പറഞ്ഞു: അഹോ, ഞാൻ നിന്ദ്യകർമ്മം ചെയ്ത രാജാധമനാണെങ്കിലും മഹത്തമന്മാരായ നിങ്ങളുടെ കൃപാനുഗ്രഹത്തിന് പാത്രമായതിനാൽ ധന്യധന്യനായി. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ പ്രസാദിച്ചാൽ ഒരുവൻ മോക്ഷം വരെയുള്ള ശ്രേയസ്സുകൾക്കെല്ലാം അർഹനായിത്തീരുന്നു. അത്ര മഹത്വമുള്ളവരെല്ലാവരും ഒന്നിച്ച് എഴുന്നള്ളിയതിനാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു നിശ്ചയം. നിന്ദ്യനും വിഷയാസക്തനുമായ എന്നെ വൈരാഗ്യകാരണമായ ബ്രാഹ്മണശാപം മൂലം ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഹേ ബ്രാഹ്മണോത്തമന്മാരെ, ഹേ ഗംഗാദേവി, ഞാനിതാ ഭഗവാനെ ഹൃദയപൂർവം ശരണം പ്രാപിക്കുന്നു. എനിക്ക് ഇനിയും ഏതേത് ജന്മങ്ങൾ ഭവിച്ചാലും അപ്പോഴെല്ലാം ഭഗവാനിൽ പ്രേമഭക്തിയും ഹരിദാസന്മാരുടെ നിരന്തര സംസർഗവും ഉണ്ടാവണം. ആ വിധം എന്നെ അനുഗ്രഹിക്കണം. നിങ്ങൾക്കു നമസ്കാരം. രാജാധിരാജനായ പരീക്ഷിത്തിന്റെ ദൃഢമായ ഭക്തി വൈരാഗ്യത്തെ കണ്ട് ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു പ്രശംസിച്ചു. മഹർഷിമാർ സാധുവാദം ചെയ്ത് അനുമോദിച്ചു പറഞ്ഞു: ഹേ രാജർഷിവര്യ, ഭഗവത് പദപ്രാപ്തിക്കായി ചക്രവർത്തി കിരീടത്തെ ഉപേക്ഷിച്ച പാണ്ഡവന്മാരുടെ വംശത്തിൽ ജനിച്ച അങ്ങയിൽ ഈ ഉത്കൃഷ്ട ഗുണം കാണുന്നതിൽ ആശ്ചര്യമില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് അവർ പരീക്ഷിത് മഹാരാജാവ് ശരീരത്യാഗം ചെയ്യുന്നതുവരെ കൂടെയിരിക്കാൻ നിശ്ചയിച്ചു. സന്തുഷ്ടനായ പരീക്ഷിത് രാജാവ് വീണ്ടും പ്രാർത്ഥിച്ചു. വേദമൂർത്തികളായ നിങ്ങൾ സ്വാഭാവികമായും പരാനുഗ്രഹ തത്പരരാണ്. നിങ്ങൾക്ക് ലവലേശം സ്വാർത്ഥതയില്ല. അതുകൊണ്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, തക്ഷകൻ എന്നെ ഇഷ്ടം പോലെ കടിച്ചുകൊള്ളട്ടെ, അതുവരെ നിങ്ങൾ ഹരികീർത്തനം ചെയ്ത് അനുഗ്രഹിക്കണം. ആസന്ന മരണനായ മനുഷ്യൻ ചെയ്യേണ്ട ശോഭന കർമ്മം എന്താണെന്ന് പറഞ്ഞു തരികയും വേണം. ഇപ്രകാരം സർവസംഗ പരിത്യാഗം ചെയ്ത് തന്നെ അനന്യമായി ശരണം പ്രാപിച്ച ഭക്തോത്തമനെ അനുഗ്രഹിക്കാൻ കരുണാനിധിയായ വൈകുണ്ഠനാഥൻ ശ്രീ ശുകബ്രഹ്മർഷിയുടെ രൂപത്തിൽ അവിടെ എഴുന്നള്ളി. 16 വയസ്സു പ്രായം, അതിമനോഹരമായ മൃദുചരണങ്ങൾ, സമാന സുന്ദരങ്ങളായ തുടകൾ, കൈകൾ, തോളുകൾ, കപോലങ്ങൾ മുതലായ അവയവങ്ങൾ, നീണ്ട താമരക്കണ്ണുകൾ, ഉയർന്ന നാസിക, ശോഭന പുരികങ്ങൾ, ശംഖസമാനമായ കണ്ഠം, വിസ്താരമായ മാറിടം, ആഴമേറിയ നാഭി, വലികളാൽ മനോഹരമായ ഉദരം, ദീർഘബാഹുക്കൾ, മേഘശ്യാമളവർണം, അഴിഞ്ഞു വീണുകിടക്കുന്ന ചുരുണ്ട കേശപാശം എന്നിങ്ങനെ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ രൂപകാന്തി വിലാസങ്ങളോട് കൂടി സുമധുര മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് പ്രകടമായ ശ്രീ ശുകബ്രഹ്മത്തെ സദസ്യർ കണ്ടു. ആ അവധൂതന്റെ മഹിമയറിയാത്ത കുറെ ബാലന്മാരും സ്ത്രീകളും ചുറ്റിക്കൂടിയിട്ടുണ്ട്. മഹർഷിമാർ ആ യോഗേശ്വരനെ ആദരപുരസ്സരം എഴുന്നേറ്റു വന്ദിച്ചു. പരീക്ഷിത് മഹാരാജാവും നമസ്കരിച്ചു. അത് കണ്ടപ്പോൾ സ്ത്രീകളും ബാലന്മാരും സ്ഥലം വിട്ടുപോയി. സദസ്യരാൽ പൂജിതനായ ശ്രീ ശുകർ അഗ്രാസനത്തിലിരുന്നു. നക്ഷത്രമധ്യത്തിൽ പൂർണ്ണചന്ദ്രൻ എന്ന പോലെ മുനിമാരുടെ സഭയിൽ ഗുരുദേവൻ ശോഭിച്ചു. ഭാഗ്യവാനായ പരീക്ഷിത് മഹാരാജാവ് വീണ്ടും നമസ്കരിച്ച് പ്രേമത്തോടും ഭക്തിവിശ്വാസത്തോടും ഉണർത്തിച്ചു. ഹേ ഭഗവൻ, നിന്തിരുവടി അതിഥി രൂപത്തിൽ സ്വയം കനിഞ്ഞെഴുന്നള്ളി അടിയനെ ധന്യനാക്കിയല്ലോ. അവിടത്തെ പോലെയുള്ള സാധുക്കളെ ഒന്നു സ്മരിച്ചാൽ മതി, മനുഷ്യൻ കുടുംബത്തോടു കൂടി പരിശുദ്ധനാകുന്നു. ആ സ്ഥിതിക്ക് ദർശനം, സ്പർശനം, പാദക്ഷാളനം എന്നിവയും കൂടി സാധിച്ചാൽ പറയണമോ? മഹായോഗിൻ വിഷ്ണു സന്നിധിയിലെന്ന പോലെ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഘോരമഹാപാതകങ്ങളെല്ലാം നശിക്കുന്നു. പാണ്ഡവപ്രിയനായ ഭഗവാൻ ആ വംശത്തിൽ ജനിച്ചുവെന്ന കാരണത്താൽ ഭക്തിയില്ലാത്ത എന്നിലും പ്രസാദിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിത്യസിദ്ധനും അത്യുദാരനുമായ നിന്തിരുവടിയുടെ ദർശനം ആസന്നമരണനായവന് എങ്ങനെ കിട്ടും? ബ്രഹ്മൻ, അവിടുന്ന് ഒരു ഗൃഹത്തെ അനുഗ്രഹിക്കാനായി പ്രവേശിച്ചാലും വളരെ കുറച്ചു സമയം മാത്രമല്ലേ വസിക്കുകയുള്ളൂ. അതിനാൽ കാരുണ്യാതിരേകം കൊണ്ടു മാത്രമാണ് ഇപ്പോൾ ഇവിടെ എഴുന്നള്ളിയത്. പരമഗുരു, മരണം സംപ്രാപ്തനായവൻ കേൾക്കേണ്ട വിഷയമേത്? ജപിക്കേണ്ട മന്ത്രമേത്? ചെയ്യേണ്ട കർമ്മമേത്? സ്മരിക്കേണ്ട രൂപമേത്? ഭജിക്കേണ്ട മൂർത്തിയേത് എന്ന് കാരുണ്യപൂർവം ഉപദേശിക്കണേ. അതുപോലെ കേൾക്കാനും ജപിക്കാനും ചെയ്യാനും സ്മരിക്കാനും ഭജിപ്പാനും പാടില്ലാത്തതേത് എന്നും പറഞ്ഞു തരണേ. ഇപ്രകാരം നിഷ്കപട ഭക്തിപൂർവം മധുരമായി പരീക്ഷിത് മഹാരാജാവ് പ്രാർത്ഥിച്ചപ്പോൾ ധർമ്മജ്ഞനായ ഭഗവാൻ ബാദരായണി അതിനുത്തരം അരുളി ചെയ്യാൻ ആരംഭിച്ചു. ഇങ്ങനെ ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധം അവസാനിച്ചു.